നമസ്കാരം, aromalാണേ. നിൽക്കുന്ന കരിങ്ങാച്ചിറയിലാണ്. കരിങ്ങാച്ചിറ പമ്പിൽ കയറി സി എൻ ജി ഒക്കെ ഫില്ല് ചെയ്തിട്ട് നിൽക്കുകയാണ്. സി എൻ ജി ഒക്കെ ഫുൾ ടാങ്കാണ്. ഇത് സി എൻ ജി കേട്ടോ. പെട്രോൾ നമ്മൾ അടിച്ചിട്ടുള്ളതാണ്. അതങ്ങനെ മിന്നും, ഏത് നേരം കിടന്ന് മിന്നും. രാവിലെ പമ്പിൽ നിന്ന് വണ്ടിയൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കി പുറത്തേക്ക് ഇറങ്ങി കാണിക്കാം. വണ്ടികളെ കഴുകി നമ്മൾ നീറ്റാക്കിയിട്ടുണ്ട്. വലിയ ചെളിയൊന്നും ഇല്ലായിരുന്നു, എന്നാലും കരിങ്ങാച്ചിറ പമ്പി വന്നതിൻ്റെ പേരിലൊന്ന് കഴുകിയതാണ്. നമുക്ക് പമ്പിലൊക്കെ വെച്ച് കഴുകാൻ പറ്റുന്നതിൻ്റെ പരമാവധി സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നൈസായില്ലേ? ഇനിയിപ്പോൾ വെള്ളം ഒന്ന് ഉണങ്ങണം. ആ വെള്ളം ഒന്ന് തൂത്ത് കളയണം, അതിനായിട്ട് നിൽക്കുക. അപ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് പൊടിയാവൂലേ. അപ്പോൾ നമ്മൾ ആ പമ്പിൽ നിന്നാണ് സി എൻ ജി ഫില്ല് ചെയ്തത്. അപ്പം നിലവിൽ സി എൻ ജി ഫില്ല് ചെയ്ത് ഇന്നലെ രാത്രി ഒന്ന് ഫില്ല് ചെയ്തതാണ്. ഇന്നലെ രാത്രി ചെറിയൊരു പണി കിട്ടി. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വണ്ടിക്കകത്ത് കയറിയിട്ട് പറയാം, പുറത്ത് ഭയങ്കര സൗണ്ടായിരിക്കും. ഇന്നലെ രാത്രി ഞാൻ ഈ കൊണ്ടയിട്ടിരുന്ന ആ സ്ഥലത്ത് തന്നെയാണ് വണ്ടി കിടന്നത്. ഇന്നലെ രാത്രി ഇവിടെ കൊണ്ടേ ഒതുക്കി, ഇവിടുന്ന് അങ്ങോട്ടാണ് ഒതുക്കിയിട്ടിരുന്നു, ഫ്രണ്ട് അങ്ങോട്ട് വെച്ച് കിടന്നത് വണ്ടി ഇട്ടിരുന്നു. അപ്പം അത് ഞാൻ ഓഫ് വണ്ടി ഓഫ് ചെയ്തിട്ടൊന്ന് ഓണാക്കാൻ നോക്കി, അപ്പം സ്റ്റാർട്ടാകുന്നില്ല. സി എൻ ജി തീർന്നായിരുന്നു. അപ്പോൾ സി എൻ ജി ഞാൻ രാവിലെ ഫില്ല് ചെയ്യാന്ന് ഓർത്തിരിക്കുമായിരുന്നു. പെട്രോൾ ഞാൻ ഇന്നലെ എത്രയാണ് നാനൂറ് നാനൂറ് സംതിങ് അടിച്ചാണ്. അത് നമ്മുടെ പടമുകളിലെ പമ്പിൽ നിന്ന് അടിച്ചു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് പേടിക്കണ്ടല്ലോ, പെട്രോൾ ഉണ്ടല്ലോ. അത്യാവശ്യം സ്റ്റാർട്ടിങ് ഇട്ടാൽ മതി. രണ്ട് വണ്ടി തണുക്കാൻ വേണ്ടി മാത്രം ഇച്ചിരി നേരം സ്റ്റാർട്ടിങ് ഇട്ടാൽ മതി, അത്ര ആവശ്യമുള്ളല്ലോ എന്ന് ഓർത്ത് ഞാൻ സ്റ്റാർട്ടിങ് ഇട്ടിരുന്നു. സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കി, സ്റ്റാർട്ടാവൂല വണ്ടി. സ്റ്റാർട്ടായി തുള്ളിയൊക്കെ നിൽക്കുന്നത് പെട്രോൾ ഇല്ലാത്ത പോലെ തന്നെ. അതായത് ഇങ്ങനെ വണ്ടി കുത്തിയല്ലേ കിടന്നത് അങ്ങോട്ട്, ആ സൈഡ് കുത്തി കിടന്നുകൊണ്ട് തന്നെ ടാങ്ക് നേരെ ഓപ്പോസിറ്റല്ലേ കിടന്നത്. അപ്പം പെട്രോൾ ഉണ്ടായിരുന്നു ഇങ്ങോട്ട് ചാഞ്ഞ് കിടന്നുകൊണ്ട് വണ്ടി സ്റ്റാർട്ടാവാണ്ട് വന്നു. അപ്പോൾ ഒത്തിരിയായിട്ട് അടിച്ച് കഴിഞ്ഞാൽ പമ്പ് പോകും. പമ്പ് ഓൾറെഡി അത് പൊങ്ങി പെട്രോളിൻ്റെ അത് മുങ്ങി ആയിരിക്കും വരെ കിടക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒത്തിരി അടിച്ചില്ല. ഞാൻ നേരെ ഇവിടുന്ന് നമ്മളൊരു ക്യാനും എടുത്ത് പമ്പിലേക്ക് പോയി. പമ്പിൽ ചെയ്തപ്പോൾ ക്യാനിൻ്റെ അകത്ത് പെട്രോൾ തരില്ല. സാധാരണ അതൊരു മെയിൻ കാര്യം ഇതാണ്, ഞാൻ പറയാൻ വന്ന മെയിൻ കാര്യം ഇതാണ്. സാധാരണ എല്ലാ പമ്പിലും കുപ്പിക്കകത്ത് തരില്ല, കുപ്പിക്കകത്ത് പെട്രോൾ തരില്ല. നമുക്ക് ക്യാൻ വേണം, അതായത് കന്നാസ് ആ സാധനം വേണം. വണ്ടിക്കകത്ത് മുമ്പ് നമ്മുടെ വണ്ടി ഇങ്ങനെ ഓഫായി പോയതുകൊണ്ട് ഞാൻ ഇത് വാങ്ങിയിട്ടിട്ടുണ്ടായിരുന്നു ക്യാൻ. ഞാൻ കാണിച്ചു തരാം, സെയിം ആ എക്സാക്റ്റ് സാധനം ഞാൻ കാണിച്ചു തരാം.
അപ്പം ഈ ഒരു ഈ ഒരു സാധനമില്ലേ, ഈ ഒരു സാധനമായിട്ടാണ് ഞാൻ പോയത്. ഈ സാധനം കൊണ്ട് പോയി കഴിഞ്ഞാൽ പെട്രോൾ കിട്ടില്ല. അതായത് ഈ പമ്പിൽ നിന്ന് അവർ പറഞ്ഞു, ആ കാണുന്ന കരിങ്ങാച്ചിറ പമ്പ് കണ്ടോ, നമ്മൾ സ്ഥിരം അവിടുന്ന് പെട്രോൾ അടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ആ അപ്പോൾ അവർക്ക് നമ്മൾ നന്നായിട്ട് അറിയാവുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമ്മൾ വണ്ടിയൊക്കെ അവിടെ ഇട്ട് കഴുകുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ അവർ പോലും പറഞ്ഞു പെട്രോള് അങ്ങനെ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളെന്ത് ചെയ്യും, ആമ്പലും കഞ്ഞിയായില്ലേ, പിന്നെ ഒന്നും ചെയ്യാനില്ല. വണ്ടി ഇവിടെ നിന്ന് എന്ത് ചെയ്താൽ സ്റ്റാർട്ട് ആവുകയില്ല. പിന്നെ ഞാൻ ആരും ഇല്ല, നമ്മ ഇല്ലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്നിട്ട് വണ്ടി ഇവിടെ ഒറ്റയ്ക്കിട്ട് ഈ ഏരിയയിൽ ഇവിടെ വണ്ടി ഇങ്ങനെ ഇങ്ങനെ കിടന്നിരുന്നത്. ഈ കട്ടിങ്ങേന്ന് കയറ്റാൻ ഞാൻ പെട്ട പാട്. വണ്ടി ഡോറ് ഡ്രൈവിംഗ് സീറ്റ് ഡോറ് തുറന്നിട്ടിട്ടിട്ട് നമ്മൾ ഒറ്റയ്ക്ക് തള്ളു ചെയ്ത് ഒറ്റയ്ക്ക് തള്ളി ഒരു രീതിയിലൊരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് വണ്ടി റോഡിൽ കയറ്റി. റോഡിൽ നിരപ്പത്ത് കയറി കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടായി. വണ്ടി സ്റ്റാർട്ടായി അവിടെ പോയി പെട്രോൾ അടിച്ച് സി എൻ ജി ഫില്ല് ചെയ്തു. എല്ലാം കഴിഞ്ഞ് കൊണ്ട് വണ്ടി കിട്ടും. അപ്പം ഞാനത് പറഞ്ഞതിൻ്റെ കാര്യം, ഒന്നാമത്തെ കാര്യം നമ്മൾ എല്ലാവരും വണ്ടി സ്ഥിരം എന്ന് പറഞ്ഞാൽ ഓടുന്നതാണ്. പെട്രോളിന് വലിയ ചിലവില്ലെങ്കിൽ പോലും പെട്രോള് ചിലവുണ്ട്. അപ്പം എല്ലാവരും ഒരു പത്ത് ഇരുന്നൂറ് രൂപയൊക്കെ വെച്ച് എല്ലാ ദിവസവും അടിക്കില്ലാന്ന് നോക്കണം. ഞാൻ പിന്നെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളല്ല പറയുന്നത്, പുതിയ എന്നെ പോലെ ഇറങ്ങി പുതിയ ആളുകളോടാണ് ഞാൻ പറയുന്നത്. അതിന് പ്രധാന കാരണം പമ്പ് പോകും വണ്ടിയുടെ. ഞാൻ പെട്രോൾ ലെവൽ കീപ്പ് ചെയ്ത് കൊണ്ടുപോകണം. പിന്നെ നമുക്ക് ഇതിനകത്ത് എന്തോരം ഉണ്ടെന്നുള്ള കാര്യം, ഈ പത്ത് ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയുടെ പെട്രോൾ വണ്ടിയിലുണ്ടെങ്കിലേ ഈ സാധനം മിന്നൽ നിൽക്കുകയുള്ളൂ. എൻ്റെ കയ്യിൽ ഇപ്പോൾ എങ്ങനെ കാണിച്ചാലും ഒരു ആയിരം രൂപയുടെ മേട് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ പെട്രോളുണ്ട്. എന്നാലും മിന്നുന്നുണ്ടോ, ഇപ്പോഴും മിന്നിക്കൊണ്ടിരിക്കുക ഇത് പെട്രോളിൻ്റെ ഇത്. അപ്പോൾ അതങ്ങനെ മിന്നും. അപ്പോൾ അതുകൊണ്ട് അത് നോക്കണ്ട. പെട്രോൾ എപ്പോഴും ഒരു ഇരുന്നൂറൊക്കെ വെച്ച് പറ്റുന്ന പോലെ പൈസ ഉള്ളവർ അടിച്ചെടുക്കുക. കാരണം ഇത് ഞാൻ പ്രധാനമായിട്ട് പറയാൻ കാരണം, ഈയിടെ നമ്മുടെ ഇടുക്കിയിൽ നിന്ന് വന്നൊരു പയ്യൻ്റെ അജ്മലിൻ്റെ കൂട്ടുകാരനെ, അവനെ കണ്ടിട്ടില്ല, ഫോണിൽ കൂടെയുള്ള പരിചയമുള്ളൂ. അപ്പോൾ അവൻ്റെ വണ്ടിയുടെ ഇന്ധനം ഇതുപോലെ തീർന്നു പോയിട്ട് അവൻ ഈ സി എൻ ജി നമുക്ക് പ്രസ് ചെയ്ത് പിടിച്ച് നമുക്ക് സ്റ്റാർട്ടാക്കി എടുക്കാം. അപ്പോൾ അവൻ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തെടുത്തു, സ്റ്റാർട്ടാവാതെ വന്നു. അപ്പോൾ ആ വണ്ടിക്ക് എന്തോ മിസ്സിങ് ഉണ്ടായിരുന്നു, പമ്പ് കംപ്ലൈൻ്റ് ഉള്ള വണ്ടിയായിരുന്നു. അതങ്ങനെ സ്റ്റാർട്ട് ചെയ്തെടുത്തതിന് ശേഷം വണ്ടിക്ക് മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ വണ്ടിയുടെ പമ്പ് ഫുൾ അടിച്ചു പോയി. പിന്നെ വണ്ടി സ്റ്റാർട്ടാവില്ല. അപ്പോൾ രാവിലെ ഈ പറഞ്ഞ പോലെ മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്തെടുത്തു എല്ലാ ദിവസവും. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ വണ്ടിയുടെ പമ്പ് പോയി. പമ്പ് പോയിട്ട് ഉടമസ്ഥൻ പറയുന്നത് ഇവൻ കളഞ്ഞതെന്ന്, ഇവൻ പറയുന്നത് ഞാൻ കളഞ്ഞതല്ല, നേരത്തെ തൊട്ട് മിസ്സിങ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒട്ടും സ്റ്റാർട്ടാകുന്നില്ല, എൻ്റെ കുഴപ്പമില്ല എന്നും പറഞ്ഞ് ഇവൻ കിടന്ന് കാറുന്നു. അപ്പോൾ അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ലല്ലോ, ഓണർക്ക് എന്തായാലും വണ്ടി ശരിയാക്കി കൊടുക്കണം. ലാസ്റ്റ് അവർ പറഞ്ഞ എന്തോ കോംപ്രമൈസ് ആയി, പോലീസ് കേസൊക്കെ ആയിരുന്നു. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ വരും. അതുകൊണ്ട് എപ്പോഴും സി എൻ ജി വണ്ടിക്ക് പെട്രോൾ ലെവൽ കീപ്പ് ചെയ്യണം. ഇല്ലെങ്കിൽ എന്നാ വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറൊക്കെ ഇരിക്കുവാണെങ്കിൽ കുഴപ്പമൊന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ബുദ്ധിമുട്ടാകും.
അങ്ങനെയൊക്കെ സംഭവിക്കും. എനിക്കെന്തായാലും അങ്ങനെയൊന്നും വന്നിട്ടില്ല. ഇന്നലെ ഇപ്പം ഈ പെട്രോളിൻ്റെ ലെവൽ ഇതാണ് കുഴപ്പം. അല്ല നമ്മൾക്ക് ഞാൻ ഡെയിലി ഞാൻ പെട്രോൾ അടിക്കാറില്ല. ഞാൻ അടിക്കുമ്പോൾ ഒരു എഴുന്നൂറ് എണ്ണൂറ് ആയിരം രൂപയ്ക്ക് അടുത്ത് ഞാനങ്ങ് അടുപ്പിച്ചിടു അടിച്ചിടുകയുള്ളൂ. അതാകുമ്പോൾ പിന്നെ അങ്ങനെയൊക്കെ നമ്മൾ ഒന്നിച്ചടിക്കുകയാണെങ്കിൽ രണ്ട് മൂന്നാഴ്ചത്തേക്ക്, പിന്നെ രണ്ടാഴ്ചത്തേക്ക് രണ്ടാഴ്ചത്തേക്ക് വരെ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. രണ്ടാഴ്ച വരെ സ്റ്റാർട്ടിങ്ങിനൊന്നും കുഴപ്പമില്ല. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ പണി കിട്ടുന്നത് നീ പറഞ്ഞ പോലെ നമ്മൾ ഓർക്കുമല്ലോ, പെട്രോളിൻ്റെ കാര്യം പിന്നെ ഓർക്കുമല്ലോ. പിന്നെ എവിടെയെങ്കിലും കൊണ്ട് ഇതുപോലെ ചെരിഞ്ഞ സ്ഥലത്ത് ഇടുമ്പോഴാണ് പണി കിട്ടുന്നത്. അപ്പോൾ ഈ കാര്യം എല്ലാവരും ഓർക്കണം. ക്യാൻ്റകത്തും കുപ്പിക്കകത്തും ഇനി പെട്രോൾ കിട്ടില്ല. അപ്പോൾ വഴി വെച്ചങ്ങനെ തീർന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാങ്ങിച്ചുകൊണ്ട് നടക്കില്ല. ഈ പമ്പിൽ കിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു എൻ്റെ വണ്ടി കയറിയൊരു കസ്റ്റമർക്ക് അവർ ട്രെയിനിന് അവരുടെ ബൈക്ക് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നു. അതെടുക്കാൻ പോയപ്പം കുപ്പി കെട്ടി വന്നപ്പോൾ പെട്രോൾ കിട്ടിയില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ക്യാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലുണ്ട് ക്യാൻ, ഞാൻ തരാമെന്ന് പറഞ്ഞ് ആൾക്ക് ഞാനിത് ക്യാനെടുത്ത് കൊടുത്തു. ക്യാനിനകത്ത് പെട്രോൾ അവിടെ തരും, പക്ഷേ പല പമ്പുകളിലും കിട്ടില്ല. അത് പ്രതീക്ഷിച്ച് നമ്മൾ നിൽക്കരുത്. വണ്ടിക്കകത്ത് തന്നെ അഴിച്ചിടുന്നതായിരിക്കും ബുദ്ധി. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ വഴി കിടക്കും. എന്തായാലും ഞാനിപ്പം തിങ്കളാഴ്ചയാണ്, നല്ല ദിവസമായിട്ട് രാവിലെ ഏഴ് ഇരുപതായി ഇറങ്ങിയപ്പം, ഇപ്പം ഏഴ് ഇരുപതായി കൃത്യം. ഓണാക്കിയിട്ടുണ്ട്. ഇതുവരെ ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. ഞാൻ പമ്പ് വെച്ച് വണ്ടി ഒന്ന് കഴുകുമായിരുന്നു, അതുകൊണ്ട് ഇച്ചിരി താമസിച്ചു പോയത്. നേരത്തെ എണീറ്റതാണ്. വണ്ടി ഒന്ന് കഴുകി കുളിച്ച് പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഈ സമയമായി. ഇന്നലെ ഇങ്ങോട്ടായിരുന്നു ലാസ്റ്റ് ട്രിപ്പ് അടിച്ചത്, അതുകൊണ്ട് ഇവിടെ തന്നെ ഒതുക്കി. അപ്പോൾ എന്തായാലും എല്ലാവരും നന്നായിട്ട് ഓടുക, ഈ പറഞ്ഞ പോലെ ഒക്കെ ഇതായിട്ട് ഓടുക. പിന്നെ പരമാവധി ശ്രദ്ധിച്ച് ഓടുക. അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നു ഉണ്ടാകുന്നുണ്ട് ഒത്തിരി. എല്ലാവരും നന്നായിട്ട് ഓടുക. വേറെ ഒന്നും പറയാനില്ല, ഈ ഒരു കാര്യം പറയാമെന്നാണ്. എല്ലാവരും ശ്രദ്ധിക്കണം. Okay, tata, bye bye.